എൻ്റെ കൊച്ചുങ്ങൾ തിന്നുന്നതിനേക്കാൾ നല്ല ആഹാരമാണ്. ക്രോസിങ്ങിന് പോയാൽ പോയിട്ട് തിരിച്ചു വരുമ്പം അവനറിയാം ക്രോസിങ്ങിനാ പോകുന്നതെന്ന്. പോകുന്ന ഇങ്ങനെയാ ചെന്ന് കട കണ്ട ഫസ്റ്റ് കാണുന്ന കടയിലുള്ളത് എന്താ? തേനുണ്ടായിരുന്നെങ്കിൽ തേനുണ്ട, അല്ലെങ്കിൽ കപ്പലണ്ടി മുട്ടായി, പൂവമ്പഴം, ഇതൊക്കെയാ ക്രോസിങ് കഴിഞ്ഞാൽ പോകുന്നത് കണ്ട നമ്മളെ ചങ്ങാതിമാരും വേറെ പിടിക്കത്തില്ല. അവര് ഞങ്ങൾ തമ്മിലൊരു കളിയുണ്ട് കേട്ടോ. അവൻ വിചാരിച്ചത് എന്തറിയോ, നേരെ വണ്ടി കയറി ക്രോസിങ്ങിന് പോകാനാ അണ്ണാ, അങ്ങനെയുള്ള വരവാ.
ആ ആ
ചെന്നാ വണ്ടി കയറിയാ നേരെ ഞാൻ വണ്ടി കയറും, ഇയാള് കയറി നേരെ ക്രോസിങ്ങിന്റെ സ്ഥലത്ത് ചെല്ലും, അങ്ങ് പോകും. എന്ത് മാസം പ്രായമുള്ളപ്പോ കൊണ്ടുവന്നയാ, കൊണ്ടുപോകാത്തതിന്റെ കലിയ.
ആ
അവനെ ഇറക്കിയാ നേരെ വണ്ടി കൊണ്ട് കയറ്റിക്കോണം, അല്ലെങ്കിൽ ഇവിടെ ആട് കാണണം. ഇനിയൊന്നും വേണ്ട, കുഞ്ഞിലേ മുതലേ ഇവൻ വണ്ടിയിൽ ഞാൻ എങ്ങോട്ട് പോയാലും എൻ്റെ കൂടെ വരും.
ആ ആ
അത് വരുന്ന ഓരോ തലമുറയും ഞാൻ അങ്ങ് ആക്കിക്കൊണ്ടേയിരിക്കും. ഇപ്പൊ ഇത് നേരെ പോയാലും ക്രോസിങ്ങിന് പോകുന്നു എന്നുള്ള ഒരു സന്തോഷം വെറുതെ അവന് കൊടുപ്പിച്ചൊരു നിരാശനാക്കാം. എന്നാലും ഇത് ഇങ്ങനെ കൊണ്ട് വന്നിട്ടേ എനിക്ക് കോളോ ഇത് കണ്ടോ, ഡേ
ആ ആ തന്നെ കേറിക്കോളൂ അല്ലയോ?
കേറുന്ന മാത്രമല്ല അവന്റെ സീറ്റിങ് അത്.
ആ ആ
ഇനി ഈ കമ്പി ഇട്ടാൽ പിന്നെ എന്തുണ്ടെങ്കിലും അവ ഇങ്ങനെ എൻ്റെ ചെവി തോളി ചാരി പിടിച്ചൊക്കെ നിൽക്കും ബാറിങ്. ഇതാണ് അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ വർഷത്തേക്കെന്ന് പറഞ്ഞാൽ ഞാനൊന്നും എന്താ പറയുക, നമ്മളെയൊന്നും കയ്യിൽ അട്ടിക്കണക്കിന് അടുക്കി വെക്കാത്തത് കൊണ്ട് 5 കൊല്ലത്തിന് മുമ്പേ പഞ്ചായത്തിന്റെ സ്കീമെന്നും പറഞ്ഞൊരു ആട്ടം കൂടി തന്നതാ. 25 വർഷത്തെ ഗ്യാരണ്ടി പറഞ്ഞതാ. ഇന്നും ഞാൻ അടച്ചുകൊണ്ടിരിക്കുക. 2000 രൂപ വെച്ചിട്ട് മാസം തോറും 5 വർഷം അടയ്ക്കണം. 25 കൊല്ലത്തെ ഗ്യാരണ്ടിയുടെ കൂടുണ്ടോ? ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. എനിക്ക് മാത്രമല്ല, ഞങ്ങളിവിടെ കുറെ പേരുണ്ട്.
ആ
അപ്പൊ അതിനകത്ത് എല്ലാവർക്കും മിച്ചം വന്നേക്കുന്ന സാധനം ഇതാ.
ആ
അപ്പം മക്കളെ, ഇതാണ് നമ്മുടെ ആട്ടിൻകൂട്. ആട്ടിൻകൂട് എന്ന് പറഞ്ഞാൽ നമ്മളൊരു വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്. കൂട്ടിനകത്തോട്ടൊക്കെ കയറി വന്ന് ഇരുട്ടും പിടിക്കുകയൊക്കെ ആയിരിക്കും. ഇതൊക്കെ ഇവിടെ നിന്ന് കൂടെന്ന് പറഞ്ഞാൽ ഓ മുമ്പിലൊരു കൂടിരിപ്പുണ്ട്, അവിടെ ഇവിടെയൊക്കെ കൂടുകൾ നിറച്ച ആടായിരുന്നു.
ഇതേതാ ഇനം ഏതാണോ?
ഇത് ബീറ്റൽ എന്ന് പറഞ്ഞാല് നല്ല ബീറ്റൽ വളർത്തുന്നവരെന്നെ ചീത്ത വിളിക്കും. കാരണം എന്റെയൊക്കെ കൈ കിട്ടുമ്പം ബീറ്റലാ. എനിക്ക് പിന്നെ എന്ത് വേണം? നമുക്ക് എന്താ പറയുന്ന കാക്കയ്ക്കും തൻകുഞ്ഞു പൊൻകുഞ്ഞാ. എനിക്ക് ബീറ്റൽ തന്നെ മോനെ കപ്പിയാരെ പിടിക്കത്തില്ല.
ഇതിന്റെ പേരെന്താണോ?
വാടാ. എവന്റെ പേര് കപ്പിയാർ, അതിലും കൊണ്ടൊരു കഥ.
ആ
ആ അതിലെ കഥയെന്ന് പറഞ്ഞാൽ വരത്തില്ല, അവൻ വന്ന കളിയേ ഉള്ളു, എത്തത്തില്ല.
ആ
പുറകോട്ട് പോയാൽ അവൻ വന്നിരിക്കും. നീ വാ, നീ വാ, നീ വാ, നീ വാ, നീ വാ.
ഓ
കേട്ടാ, ഞാനേ ഒരിടത്തൊരു റബ്ബർ എടുത്ത്, റബ്ബർ എടുത്തപ്പെന്ന് പറഞ്ഞാൽ പോരേടം.
ആ ആ
നീ വാ. റബ്ബർ എടുത്തപ്പോഴേ റബ്ബർ മുറിക്കാൻ ഞാനത് കൊടുത്തു.
ആ ആ
റബ്ബർ മുറിക്കാൻ കൊടുത്തതിന് ശേഷം ആ ആള് കുറച്ച് ദിവസം ക്യാപ്പ് തന്നു വെട്ടാൻ വേണ്ടിയിട്ട്.
ആ ആ
വെട്ടിയപ്പോ ഓൺലൈനിൽ കണ്ട എന്താ ആട് വളർത്തൽ കമ്പം കയറി നിൽക്കുന്ന സമയം. വെട്ടിയപ്പോ ഓൺലൈനിൽ കണ്ട ബാലരാമപുരത്ത് ഈ സാധനം കൊടുക്കാണ്ടെന്ന് നിന്നടുത്ത് നിന്നും കൊണ്ട് അപ്പോഴേ എനിക്ക് വേണമെന്ന് അടിച്ചു. 2 മാസം പോയി നോക്കുന്നു, ചൊറിയും കരപ്പനും പിടിച്ചൊരുത്തൻ കിടക്കുന്നു. അങ്ങനെ പോയി കൊണ്ടുവന്ന് ഇപ്പൊ എനിക്ക് തോന്നുന്നു 4-5 വയസ്സാവും.
4-5 വയസ്സാവുന്നു.
ആ 2 മാസം പ്രായമുള്ളപ്പോ കൊണ്ടുവന്നയാ.
ആ, ഇതിനെന്തോ കൊടുക്കുന്ന അതിന് ആഹാരങ്ങളൊക്കെ?
കൊണ്ടുപോകാത്തതിന്റെ കഞ്ഞി ആഹാരം എൻ്റെ കൊച്ചുങ്ങൾ തിന്നുന്നതിനേക്കാൾ നല്ല ആഹാരമാണ്. ക്രോസിങ്ങിന് പോയാൽ പോയിട്ട് തിരിച്ചു വരുമ്പം അവനറിയാം ക്രോസിങ്ങിനാ പോകുന്നതെന്ന്. പോകുന്ന ഇങ്ങനെയാ ചെന്ന് കട കണ്ട ഫസ്റ്റ് കാണുന്ന കടയിലുള്ളത് എന്താ, തേനുണ്ടായിരുന്നെങ്കിൽ തേനുണ്ട, അല്ലെങ്കിൽ കപ്പലിന്റെ മുട്ടായി, പൂവമ്പഴം. അത് ഇവര് നേരത്തെ മുതലേ ഉണ്ട്. ഇവൻ എങ്ങനെ അവൻ
ആ ആ ഇറങ്ങുന്നില്ലല്ലേ?
ഇല്ല ഇറങ്ങത്തില്ല. അവനെ മനസ്സിലായി, ഞാൻ വെറുതെ വണ്ടി കയറിയല്ലോ, എങ്ങും പോയില്ലല്ലോ.
ആ, പോത്തില്ലല്ലേ?
അവനറിയാൻ നോവുമെന്ന്.
ഇത് എത്ര കിലോ വെയിറ്റ് വരും?
ഞാനല്ലേ പച്ചക്കറിയെ ചീത്ത വിളിക്കുന്നത്. അത് പറഞ്ഞാല് അറിയത്തില്ല കേട്ടോ.
ഇത് എത്ര കിലോ വെയിറ്റ് വരും ഇതിന്?
അറിയത്തില്ലെന്ന് പറഞ്ഞാൽ ഇവരെ നമ്മള് തൂക്കയോ അല്ലെങ്കിൽ കൊടുക്കാനുള്ള ചിന്തയോ ഒന്നും ഇല്ലാത്തത് കൊണ്ടേ വെയിറ്റ് ഒന്നും നോക്കലില്ല.
5 വയസ്സ് പ്രായമുണ്ടല്ലയോ?
5 വയസ്സ് ഏകദേശം 5 വയസ്സാവും.
എന്തൊക്കെ ഇതിന് ഭക്ഷണം കൊടുക്കുന്നത് എന്തൊക്കെയാ?
ഇവർക്ക് അങ്ങനെ പ്രത്യേകിച്ച് മെനു ഒന്നുമില്ല. ഇന്നിപ്പം ചീനി ഇലയാ കിട്ടുന്നെങ്കിൽ ചീനി ഇല, ആ മുറ്റത്തിരിക്കുന്ന ചക്ക വെട്ടിയ ചക്ക. അപ്പൊ അതുപോലെ എന്തുണ്ടെങ്കിലും വയലിൽ നിന്ന് പിന്നെ കൊല കൊണ്ടുവരും, പഴുപ്പിക്കും, കൊടുക്കും.
ഇതിനെ എത്ര രൂപ തന്നാ ഇതിനെ കൊടുക്കും?
കൊടുക്കത്തില്ലയോ?
കൊടുക്കണമെന്ന് ഇവരെ കൊടുക്കണമെങ്കിൽ ജസ്റ്റ് ഒരു മിനിറ്റ്, ഞാൻ ഇവന്റെ അതായത് 2 പിൻഗാമികളെ കൊണ്ടുവരാം. അവരൊന്ന് സെറ്റായി വന്ന എനിക്കും വേണം കേട്ടാ. ഒരു ഇതിനൊരു എനിക്ക് ഒരു കൂട്ട് വേണം എന്നൊരു ആഗ്രഹം. ഇതും ഞാൻ അങ്ങനെ ഒരു മോഹത്തിലൊക്കെ മേടിക്കുക.
ഇത്
അവര് തമ്മിലാ ഇച്ചിരി, അവര് രണ്ടുപേരും ഇച്ചിരി എന്നാ കണ്ടില്ലെങ്കിലോ ഇവൻ തിന്നത്തൂല കുടിക്കത്തൂല ഇവനെ കണ്ടില്ലേക്ക്.
അത് രണ്ടും കൂടി ഇടിയല്ലേ? പക്ഷേ ആ
അത് ക്രോസിങ്ങിന് പോകുമ്പോ അവനെ കൊണ്ടുപോകത്തില്ലല്ലോ ഇവന്.
ആ ആ
കാരണം ഈ ഭാഗത്തെങ്ങും കനേഡിയനില്ല.
കനേഡിയൻ ഇല്ല, ബ്ലാക്ക് കനേഡിയനാ.
ആ ആ അപ്പൊ ഞാൻ അതിൻ്റെ ഒരു പെണ്ണാലും കൂടെ ഒക്കെ നോക്കുന്നുണ്ട് ഒരെണ്ണം എടുക്കാൻ.
ആ
തമ്മിൽ പറ്റൂല കേട്ടാ.
ആ ആ ആ മാറ്റിക്കിട്ടേ.
തമ്മിൽ ഇത് രണ്ടും ഒരേ പ്രായമാണോ അതോ
അല്ല, ഇവനൊരു വയസ്സ്.
ഇതൊരു വയസ്സുണ്ട്.
ഇതൊരു വയസ്സാണോ?
ആ ഇപ്പൊ ഞാനിപ്പോ ഒരു 2 മാസമൊക്കെ ആവും പല്ല് വന്നിട്ട്. 2-3 മാസം ആവും പല്ല് വന്നിട്ട്.
ഇത് ഒറിജിനൽ ബ്രീഡാണോ?
ഇതാണെന്നാണ് പറയുന്നത്. നമുക്കിത് ഓരോരുത്തർ പറയുന്നത് കണ്ടോ, ഇപ്പൊ വന്നതാ 2 പല്ല് വന്നതേ ഉള്ളൂ. അപ്പൊ അതിനൊരു പെണ്ണാടും കൂടെ മേടിച്ചിട്ടിട്ടേ
ആ,
ഇവിടെ കയറിക്കോ, ആ ചവിട്ടിക്കോ, കയറിക്കോളാം.
എടുത്താ ഇത് ഒരുത്തനെ ഇട്ടേക്കണമെന്നുണ്ട് കേട്ടോ.
ആണല്ലേ?
മാരായ 3 മാസമായിട്ടുള്ളു.
ഇത് രണ്ട് മുട്ടനാണോ?
ആ 2 മുടന
മക്കളാ അല്ലേ?
ആ അവന്റെ മക്കളാ. ഒരു പെണ്ണാടെ ഉള്ളു എനിക്ക്, വേറെ
ആ, ഫുള്ള് ബ്ലാക്കാ, ബ്ലാക്ക് ബ്ലാക്ക് ഫാമിലി അല്ലേ?
എല്ലാ ബ്ലാക്ക് ആടേ ഉള്ളു ഇവിടെ. അല്ല അതാ ഇപ്പൊ നേരത്തെ ഉണ്ടായിരുന്നു യമുനാപ്പാരി ശിരോഹി അതും ഇതൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം റോളിങ് ഓടിയെത്തൂല.
ആ ആ ആ
ഓടിയെത്തൂലെന്ന് പറഞ്ഞാൽ ഈ വയലിലെ കാര്യങ്ങളും റബ്ബറും ആടും എല്ലാം കൂടെ ആകുമ്പോ ഇത് ഒരാട്ടും കൂടാ.
ആ ആ.
ഇത് 2000 വെച്ച് അടയ്ക്കണം അല്ലേ?
5 കൊല്ലം 2000 വെച്ച് അടയ്ക്കണം. അതായത് ഒരു കൂടും ആടും കൂടൊക്കെ തന്നതാ.
ഉം.
അപ്പൊ ഇത് കണ്ട കഴിഞ്ഞ് പരിപാടി കഴിഞ്ഞ്. എന്നിട്ട് ഇപ്പൊ എല്ലായിടത്തും ഇതുപോലെ ഇരിപ്പുണ്ട്. എന്താ അവരുടെ പഞ്ചായത്തിനകത്തിരുന്നവരുടെ ഒരു എന്താ അവരെങ്ങാണ്ടെയാണ് ഇത് ചെയ്തേക്കുന്നത് എന്ന് വിചാരിച്ചിട്ട് ഞാൻ പഞ്ചായത്ത് എന്ന് പറയത്തില്ല കേട്ടോ.
ഉം.
പഞ്ചായത്തിന്റെ സ്കീമൊന്നും തൊഴിലുറപ്പോ അല്ലെ കുടുംബശ്രീ എന്നൊക്കെ പറഞ്ഞൊക്കെ അത് വന്നേ അറിയില്ല. അപ്പൊ അതിനകത്ത് ഇതുപോലത്തത് ഇരിപ്പുണ്ട്.